ये नूरुल इस्लाम, ये अमन भाई, ഞാൻ mujeeb.
भाई, भाई, ऊपर। हाँ। इधर ना कचरा जी।
മൂപ്പരോട് ചോദിച്ചപ്പോൾ ആദ്യം മൂപ്പര് ചെയ്തോളാന്ന് പറഞ്ഞ്. നമ്മളിന്ന് Day in my life വെച്ചിട്ടൊരു mini vlog ചെയ്യാൻ പോണത്. അപ്പോൾ hi, hello, welcome back to OMR Talk. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വെറുതെ ഇരിക്കാലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് ചെറിയ പണികളുണ്ടെന്ന് ഉമ്മ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഞാൻ സാധാരണ എൻ്റെ ഉപ്പ ചെയ്യുന്ന കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉപ്പ പോകുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഉപ്പ ചെയ്ത പണികളൊക്കെയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഈ ഒരു തേക്ക് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിരുന്നു ഈ തേക്ക് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഒരു chakka ഇടാൻ വേണ്ടിയിട്ട് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ chakka ഇടാൻ വേണ്ടിയിട്ട് ഈ തോട്ടി വെച്ചിട്ട് നമ്മളൊരു chakka ഇടാൻ പോവാണ്. അപ്പോൾ ഏത് പണിക്കും അതിൻ്റെ ആയുധമാണല്ലോ മെയിൻ. നമുക്ക് ഹാർഡ് വർക്കല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഒരു അരിവാൾ ഈ തോട്ടിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. കമ്പിയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തോട്ടി ഉപയോഗിച്ചിട്ട് ആ chakka ഇടാൻ പോവാണ്. ഈ കാണുന്ന ചെറിയ പ്ലാവിലെ അത്യാവശ്യം ലോങ്ങിൽ നിൽക്കുന്ന ഒരു chakkaയാണ് നമ്മൾ പറിക്കാൻ പോണത്. ആകെ ഒരു chakkaയാണ് ഇതുമുള്ളത്. അപ്പോൾ അത് കിട്ടുമോയെന്ന് നോക്കാം. അങ്ങനെ ചിന്തിക്കുന്ന പോലെ അഭിനയിച്ച് കൂടുതൽ സമയം കളയാതെ നമുക്ക് ആ chakka ഇടാൻ നോക്കാം. അപ്പോൾ ഇനിയുള്ള വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ജസ്റ്റ് മിസ്സിന് ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് chakka ഇട്ടതാണെങ്കിലും കാലിൽ ചെറിയൊരു മുറി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മുറി കുറച്ച് നേരത്തിന് നമ്മൾ മറന്നിട്ട് നമ്മൾ കിട്ടിയ chakka എങ്ങനെയുണ്ട് നോക്കാം. ഗായ്സ്, ഈ chakka already നല്ല മൂത്ത chakkaയാണ് ഗായ്സ്. നല്ല വിള്ളലൊക്കെ വന്നിട്ടുണ്ട് ഈ സൈഡും ഇവിടൊക്കെ. എന്തായാലും സംഭവം കിട്ടി. ഇതാ കാലിൽ ചെറിയൊരു മുറി. നല്ല ഓക്കെ, കുഴപ്പമില്ല. ഒരുപാട് നേരം കഷ്ടപ്പെട്ട് കിട്ടിയ chakkaയൊന്നും അല്ലെങ്കിലും കിട്ടിയ chakka ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതെടുക്കാൻ നോക്കാം. കിട്ടി ഗായ്സ്, കിട്ടി. അങ്ങനെ തൊട്ട് മുമ്പ് നമ്മൾ മറന്നുപോയ മുറി വീണ്ടും ഓർത്തെടുത്തിട്ട്, ചെറിയ മുറിയാണ് എന്നാലും നമ്മൾ മുറി കൂടി എന്ന് പറഞ്ഞ ഈ ഇല വെച്ച് നമ്മൾ കുറച്ച് അതിൻ്റെ നീര് കാലിലെ മുറിവിലാക്കാൻ പോവാണ്. അപ്പോൾ മുറി പെട്ടെന്ന് മാറുന്നതാണ് പറയാറ്. മുറി കൂടി എന്നാണ് ഈ ഇലയുടെ പേര്. അപ്പോൾ എന്തായാലും അത് കാലിൽ വെച്ച് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ये नूरुल इस्लाम, ये अमन भाई, ഞാൻ mujeeb. mujeeb.
mujeeb?
हाँ, YouTube channel subscribe.
Okay.
ഇപ്പോൾ अभी।
अभी? नमस्कार।
भाई, OMR Talks YouTube में।
क्या नाम?
OMR OMR. അങ്ങനെ ഞാൻ പാടത്തൊന്ന് പോയി നോക്കാമെന്ന് കരുതി പുറത്തിറങ്ങിയപ്പോൾ രണ്ട് ഭായിമാരെ പരിചയപ്പെട്ട് കുറച്ച് നേരം ഓര് ചെയ്യണ പണി എന്തൊക്കെയെന്നുള്ളത് നോക്കി നിന്ന്. എന്തായാലും ഈ പുരി വെയിലത്ത് നല്ല കഷ്ടപ്പാടാണ് ആ കല്ലൊക്കെ ഏറ്റി ഈ വീടിൻ്റെ മുകളിൽ എത്തിക്കാൻ. എന്തായാലും അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്ന് ആലോചിച്ച്. ഫുഡ് കഴിച്ചോ ബായി എന്ന് ചോദിച്ചപ്പോൾ ഫുഡൊക്കെ 1 മണിക്കാണെന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കണ സമയത്ത് വെള്ളം മാത്രമാണ് അവർ കുടിച്ചിരുന്നത്. അങ്ങനെ എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടല്ലോ. ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓല് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാനൊരു കല്ലെടുക്കാൻ ശ്രമിച്ച്.
आराम से आराम से जाओ, उठा ऊपर का ऊपर का ऊपर का पकड़ेगा। हाँ
പിന്നാലെ നടന്ന് വീഡിയോ എടുത്ത് തരാനും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ പറഞ്ഞപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഭായിമാർ നല്ല സപ്പോർട്ടായിരുന്നു. എന്തായാലും ഓരുടെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ഒരു കല്ലേറ്റിയപ്പോൾ തന്നെ മനസ്സിലായി. ഈ പൊരി വെയിലത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ഹാർഡ് വർക്കാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. രണ്ടുപേരും നല്ല, എല്ലാവരും ഇതുപോലെ തന്നെയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്ന ആളുകളാണ്. എന്തായാലും നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ഇത് കണ്ടപ്പോൾ തോന്നി. യൂട്യൂബിലിടാനുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോൾ ഭായിമാർക്ക് നല്ല സന്തോഷമായിരുന്നു. അതേപോലെ തന്നെ വീഡിയോസൊക്കെ വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്പറും പോലും തന്നിട്ടുണ്ടായിരുന്നു. അത് bye OMR talks.
छह पाँच से जाए।
ഓക്കെ, റൂമിൽ പോയിട്ട് ചെയ്താൽ മതി ബായ്.
हम्म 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 हम्म
ഓക്കെ, ഞാൻ പോയാലോ?
हम्म।
അപ്പോൾ റെസ്റ്റ് എടുത്ത ബായ്.
Okay okay.
ശുക്രിയ.
हम्म।
അടുത്തതായിട്ട് നമ്മൾ പറമ്പിലേക്കാണ് പോകാൻ പോണത്. അവിടെ റബ്ബർ ഓൾറെഡി വെട്ടുന്നുണ്ട് ഒരാൾ. അപ്പോൾ എങ്ങനെയുണ്ട്, എന്താ അവിടുത്തെ വിവരങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ പോയി നിൽക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് പറഞ്ഞാൽ ഈ മുളങ്കൂട്ടം ഇത് നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക. ഇനി അതിൻ്റെ ഒരു വ്യൂ ഒന്നുകൂടെ അങ്ങ് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം എത്ര എണ്ണം ഉണ്ടെന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക. അതേപോലെ തന്നെ നമ്മളെവിടെ പോകണമെങ്കിലും നമ്മളെ സ്കൂട്ടർ നമ്മളെ കൂടെ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളോട് ഓരോ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. ചില ആളുകൾക്ക് വണ്ടികളോടാവാം, ചില ആളുകൾക്ക് മൃഗങ്ങളോടാവാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിയോട് നല്ല കമ്മിറ്റ്മെൻറ്റാണുള്ളത്. അപ്പോൾ റബ്ബർ ഓൾറെഡി വെട്ടി തീർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാലൊക്കെ കളക്ട് ചെയ്തിട്ട് അത് ഒരു ടീം വന്ന് പാല് കൊണ്ടുപോകാറാണ് പതിവ്. അങ്ങനെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് നോക്കുക. അതേപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ വന്നത് ഈ ഒട്ടുപാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഈ ഒട്ടുപാലെടുക്കാൻ വേണ്ടി വരാറുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോൾ പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ റബ്ബർ ബോൾ ഇത് വെച്ചിട്ടുണ്ടാക്കിയിരുന്നു. ഒരു കല്ല് വെച്ചിട്ട് ഇതിൻ്റെ ഓരോ റബ്ബർ എടുത്ത് നമ്മളിങ്ങനെ ചുറ്റി ഒരു റബ്ബർ ബോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും കൂടെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അടുത്ത പണിയുള്ളത് നോക്കാം. ഒട്ടുപാലൊക്കെ നമ്മളൊരു ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മെല്ലെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. വീട്ടിലേക്ക് പോണതിൻ്റെ മുമ്പ് ഒരു സ്ഥലത്ത് കൂടെ പോവാണ്ട്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്, മുള വേണ്ടവർ ഞാനുമായി ബന്ധപ്പെടുക.
കുറച്ചാൾക്കെങ്കിലും ഓർമ്മ ഉണ്ടാകുമെന്ന് വിചാരിക്കണേ. മുമ്പ് നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വാഴയാണ് കൃഷി ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചായിട്ട് നമ്മൾ കൃഷിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുപോലെ തന്നെ എനിക്കും ഇതൊന്ന് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഡെയിലി വന്ന് നോക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാനതൊരു വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കൃഷി നല്ല രൂപത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എന്താണുള്ളത്, പാടത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്കൊരു വാഴ വീണിട്ടുണ്ടായിരുന്നു. നല്ലൊരു നേന്ത്രക്കൊല അവിടെ പഴുത്ത് പക്ഷികളൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ബാക്കി ഇവിടെ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് അത്യാവശ്യം ടയേർഡായപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ താഴെ കുറച്ച് നല്ലൊരു തണുപ്പുള്ള സ്ഥലമാണ്, ഇവിടെ വന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ എൻ്റെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടാണ് ആ ഏട്ടനവിടെ പശുവിനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മൂപ്പരോട് സംസാരിച്ചിരുന്ന്. പിന്നെ ഈ ഒരു വെള്ളമൊക്കെ ഇപ്പോൾ വേനൽക്കാലമായില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കട എന്ന് പറഞ്ഞാൽ ഒലിയം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഒരുപാട് കാലങ്ങൾ ആയിട്ട് ഈ ഒരു സ്ഥലവും ഈ കട ഈ ഏട്ടനൊക്കെ ഉണ്ട്. പല ആളുകൾക്കും നൊസ്റ്റാൾജിയ അടിക്കണ ഒരു സ്ഥലമാണിത്. അങ്ങനെ മൂപ്പരോടും ബൈ പറഞ്ഞ അടുത്ത പരിപാടി എന്താ നോക്കിയപ്പോഴാണ് സമയം രാത്രിയായി. എത്ര പെട്ടെന്നാണ് സമയം പോണത്, സമയത്തിനൊന്നും ഒരു വിലയില്ലാന്ന് തോന്നിപ്പോകും. അങ്ങനെ ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി മാളിലൊന്ന് കയറാമെന്ന് വിചാരിച്ച്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, സാധാരണ എല്ലാവരും കയറുന്ന പോലെ തന്നെ കടയിലൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങുക, അത്ര തന്നെയുള്ള ഉദ്ദേശം. അങ്ങനെ അവിടുത്തെ ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ആകെ സ്റ്റുഡിയോയ്ക്ക് മാത്രമേ പോയുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് അതേപോലെ തന്നെ സാധനങ്ങളുടെ വിലയൊക്കെ നോക്കി, കളക്ഷൻ ഉണ്ടോ സെലക്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മെല്ലെ ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ ഇതൊക്കെയാണല്ലോ ട്രെൻഡ്. കണ്ണാടി എൻ്റെ ഒരാളും വെറുതെ വിടാറില്ല, സ്വന്തം വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ആക്കാറല്ലേ. അപ്പോൾ എന്തായാലും ഞാനും ഇപ്പോഴത്തെ കുട്ടികളുടെ പോലെ പുതിയ ട്രെൻഡൊക്കെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.